കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ജില്ലകളിലായി സാമൂതിരിയുടെ കീഴിലുള്ള 44 ക്ഷേത്രങ്ങളിൽപ്പെട്ട കോഴിക്കോട് വരക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലാണ് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട 108 ക്ഷേത്രങ്ങളിലെ അവസാനത്തെ ദുർഗാദേവി ക്ഷേത്രമായും അറിയപ്പെടുന്നൊരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഇവിടെ ഒരുപാട് പ്രത്യേകതകളും ഐതിഹ്യങ്ങളും ഒക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. ബലിതർപ്പണം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ വളരെ ഭക്തിയാദരപൂർവ്വം നടക്കുന്ന, ഒരുപാട് ഭക്തജനങ്ങൾ എത്തുന്ന നഗരത്തിലെ ഏറ്റവും പ്രശസ്തമായൊരു ക്ഷേത്രം കൂടിയാണിത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്.
എഴുതിയാലും പറഞ്ഞാലുമൊന്നും തീരാത്ത മാഹാത്മ്യമാണ് വരക്കൽ ശ്രീ ദുർഗാദേവിക്കുള്ളത്. കടലിന് എതിർവശത്തായി പാറയുടെ മുകളിലായാണ് അമ്മയുടെ പ്രതിഷ്ഠ. ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന അമ്മയെ ദർശിക്കാൻ 28 തൃപ്പടികൾ കയറി വേണം ശ്രീകോവിലിനുള്ളിലെത്താൻ. ഈ അദ്ഭുത പ്രതിഷ്ഠ ത്രേതായുഗത്തിൽ നടത്തിയത് സാക്ഷാൽ ശ്രീ പരശുരാമനാണ്. 108 ശിവക്ഷേത്ര പ്രതിഷ്ഠയും 108 ദേവീക്ഷേത്ര പ്രതിഷ്ഠയും നടത്തിയ ശ്രീ പരശുരാമന്റെ 108-ാമത്തെയും അവസാനത്തെയും ദുർഗാദേവി പ്രതിഷ്ഠയാണ് വരയ്ക്കലമ്മയുടേത്. ശ്രീ സാമൂതിരി രാജയുടെ കീഴിലാണ് വരയ്ക്കൽ ദുർഗാദേവി ക്ഷേത്രവും. പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലായി 44 ക്ഷേത്രങ്ങളാണ് സാമൂതിരി രാജയുടെ അധീനതയിലുള്ളത്. കിഴക്കോട്ട് ദർശനമായി നിൽക്കുന്ന ദുർഗാദേവി രണ്ടു ഭാവങ്ങളിലായാണ് കുടികൊള്ളുന്നത്: ശാന്തഭാവവും ഭയാനകഭാവവും. ഭയാനകഭാവത്തിൽ കാളി, ചണ്ഡിക, ദുർഗ, ഭൈരവി എന്നിങ്ങനെയും ശാന്തഭാവത്തിൽ ഉമാ, ശങ്കരി, ജഗന്മാത, പാർവതി, ഭവാനി എന്നീ ഭാവങ്ങളോടെയുമാണ് ദേവി ഇവിടെ വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭക്തർക്ക് ഈ ദേവസങ്കേതം അഭയകേന്ദ്രമാകുന്നത്. ഇവിടെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ഫലം ലഭിക്കാത്തതായി ഒന്നുമില്ല.
കോഴിക്കോട് സാമൂതിരി രാജ അവർകളുടെ അധീനതയിൽപ്പെട്ട ക്ഷേത്രമാണ് വരക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ 108 ദുർഗാലയങ്ങൾ പരശുരാമ പ്രതിഷ്ഠ നടത്തിയതിൽ അവസാനത്തേതാണ് വരക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. പിന്നെ ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ നേരെ പടികൾ കയറി മുകളിലെത്തിയാൽ പുറത്ത് പ്രതിഷ്ഠിച്ചിട്ടുള്ള അയ്യപ്പനെ ദർശിച്ചതിന് ശേഷം വലം വെച്ച് ശ്രീകോവിലിന് ഉള്ളിലേക്ക് കയറണമെന്നാണ് ഐതിഹ്യം പറയുന്നത്. ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ ദേവീക്ഷേത്രം, ദേവിയെ തൊഴുതു നാലമ്പലത്തിൻ്റെ ഉള്ളിൽ ഗണപതി, ദക്ഷിണാമൂർത്തി എന്നീ ഉപദേവന്മാരുമുണ്ട്. അവരെയും വന്ദിച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് പോകേണ്ടത്.
ദേവതാസങ്കല്പങ്ങളുള്ള 28 പടികൾ കയറി മുകളിലെത്തി തെക്കുഭാഗത്തായുള്ള വനശാസ്താഭാവ പ്രതിഷ്ഠയായ അയ്യപ്പനെയാണ് ആദ്യം ദർശിക്കേണ്ടത്. ശേഷം പ്രദക്ഷിണം പൂർത്തിയാക്കി വേണം ഭഗവതി കുടികൊള്ളുന്ന ശ്രീകോവിലിനുള്ളിൽ പ്രവേശിക്കാൻ. ഭഗവതിക്കൊപ്പം ശ്രീകോവിലിനുള്ളിൽ ശിവഭഗവാന്റെ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയും ഗണപതി ഭഗവാനും ഉപദേവതകളായി ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നുണ്ട്. അവിടെ തൊഴുത ശേഷം ദുർഗാദേവിയെ ദർശിച്ച് പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്നാണ് ഇവിടുത്തെ ആചാരമത്രേ.
വരക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം പരശുരാമൻ്റെ പ്രതിഷ്ഠയാണ്. പിന്നെ പരശുരാമൻ 108 ദുർഗാലയവും 108 ശിവാലയമാണ് പ്രതിഷ്ഠ നടത്തിയത്. ഏറ്റവും അവസാനത്തെ പ്രതിഷ്ഠയാണ്. ഇവിടെ പ്രധാനം പിന്നെ തുലാമാസത്തിലെ വാവ്, കർക്കിടക വാവ്, ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. പ്രധാന വഴിപാടായ സർവേശ്വര പൂജ, സർവേശ്വര പ്രതിമാ സമർപ്പണം, പട്ടംതാലി സമർപ്പണം, ഇതൊക്കെ പ്രധാന വഴിപാടാണ്. പട്ടംതാലി സമർപ്പിച്ചാൽ പിന്നെ വിവാഹം നടക്കാൻ വേണ്ടി ഉത്തമമാണ്. മഹാനിവേദ്യം വിചാരിച്ച കാര്യം നടക്കാൻ വേണ്ടി ചെയ്യുന്ന വഴിപാടാണ്. പിന്നെ ബലികർമ്മം പ്രധാന തിലോഹോമം, പിന്നെ മരിച്ച ആൾക്ക് തിലോഹോമം കഴിക്കാം, അത് നല്ല വഴിപാടാണ്. ഗണപതി ദക്ഷിണാമൂർത്തി, പുറത്ത് അയ്യപ്പൻ, പിന്നെ 4 പ്രതിഷ്ഠകളിൽ ഇപ്പോൾ നാഗപ്രതിഷ്ഠ ഉണ്ട് പുതിയതായിട്ട് വന്നത്. അതിന് പ്രധാന വഴിപാടിന് മാസത്തിലൊരിക്കൽ ആയില പൂജ, ആലിന് 7 പ്രദക്ഷിണ വെക്കാം. കർക്കിടക മാസത്തിൽ പിന്നെ അഷ്ടദൈവ ഗണപതി ഹോമം, ഭഗവതി സേവ, അവൽ പ്രസാദം ഒക്കെ പ്രധാന വഴിപാടാണ്. രാവിലെ 5 മണി മുതൽ 10:30 വരെയാണ് നട തുറക്കുന്ന സമയം. അതുപോലെ വൈകുന്നേരം 5 മണി മുതൽ 7:30 മണി വരെ നട തുറക്കുന്ന സമയം. ഞാൻ വരക്കൽ ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്.
മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ആറാമത്തെ അവതാരവും ജമദഗ്നി മഹർഷിയുടെ പുത്രനും സപ്ത ചിരഞ്ജീവികളിൽ ഒരാളും നിത്യബ്രഹ്മചാരിയും പരമശിവന്റെ ശിഷ്യനും ഭാർഗവരാമനുമായ ശ്രീ പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമായതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളെക്കാൾ ശക്തി ഇവിടെയുള്ള ദേവിക്കുണ്ടെന്നാണ് വിശ്വാസം. മാത്രമല്ല, നാലമ്പലത്തിന് പുറത്ത് വടക്കുഭാഗത്തായി ശ്രീകോവിലിനോളം ഉയരത്തിൽ ഒരു പാറയുണ്ട്, തീർത്ഥപ്പാറ. ഒരിക്കലും വറ്റാത്ത ജലാശയം എന്നും അത്ഭുതമാണ്. ഒരു കാലത്ത് ഇവിടെ നിന്നായിരുന്നു ക്ഷേത്രത്തിലേക്കാവശ്യമായ ജലം ശേഖരിച്ചിരുന്നത്. ഇവിടുത്തെ ജലം ആയുരാരോഗ്യ സൗഖ്യത്തിനുള്ള ഔഷധം കൂടിയാണത്രേ. ഈ തീർത്ഥപ്പാറയിൽ വെച്ചു തന്നെയാണ് പ്രതിഷ്ഠകളെല്ലാം നിർമ്മിച്ചതെന്നുമാണ് വിശ്വാസം. പടിഞ്ഞാറു ഭാഗത്ത് കടലും കിഴക്ക് തെക്ക് വടക്ക് ഭാഗങ്ങളിലായി നാലോളം കുളങ്ങളുമുള്ള മറ്റൊരു ക്ഷേത്രം എവിടെയും ഉണ്ടാവുകയില്ല.
ദേവിയുടെ വലതുവശത്തായി 2 ഏക്കറോളം വരുന്ന താമരക്കുളം, നേരെ എതിർവശത്ത് ആമ്പൽക്കുളം, 200 മീറ്റർ മാറി ഗരുഡൻ കുളം. വടക്കുവശത്തായുള്ള കുളം ക്ഷേത്രാവശിഷ്ടങ്ങളോടുകൂടി നിലവിലുണ്ടെങ്കിലും ഇന്നത് അന്യാധീനപ്പെട്ട് കിടക്കുകയാണ്. നാലമ്പലത്തിൻ്റെ തെക്കുഭാഗത്തായി 3 ഗുഹാമുഖങ്ങളുണ്ട്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ദുർഗാദേവിയുടെ തിരുസന്നിധിയിൽ ദിവ്യജ്ഞാനികളും താപസശ്രേഷ്ഠന്മാരും തപം ചെയ്തിരുന്നെന്നും അദ്ഭുത സിദ്ധികളുള്ള ബ്രാഹ്മണശ്രേഷ്ഠന്മാർ മഹായാഗങ്ങളും ദൈവികമായ കർമ്മങ്ങളും നിർവഹിച്ചിരുന്നുവെന്നും അവരുടെ ക്ഷേത്രക്കുളത്തിലേക്കും മറ്റു ക്ഷേത്രങ്ങളിലേക്കുമുള്ള സഞ്ചാരപാതയാണ് ഈ ഗുഹയെന്നും ഐതിഹ്യമുണ്ട്. ഗുഹക്കരികിലും ഭക്തർ തൊഴുതനുഗ്രഹം വാങ്ങാൻ എത്തുന്നു.
ക്ഷേത്രം പുറത്തൂടെ വലം വെക്കുമ്പോൾ ഒരു ഗുഹാലയമുണ്ട്. അവിടെ മുൻകാലങ്ങളിൽ തപസ്സനുഷ്ഠിച്ച ഒരു ഗുഹ ആണെന്നാണ് പറയുന്നത്. ധാരാളം സന്യാസിമാർ എത്തിയിട്ടുണ്ടെന്നും ആ ഭൂമിക്ക് വളരെയേറെ പുണ്യം നിറഞ്ഞ ഭൂമിയാണെന്നും അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും തരപ്പെടുന്നുണ്ടെന്നാണ് ഭക്തജനങ്ങൾ പറയാറ്. അത് കഴിഞ്ഞ് നമ്മൾ ക്ഷേത്രം ചുറ്റി വരുമ്പോൾ വടക്ക് ഭാഗത്തുള്ള പാറയുടെ മുകളിൽ ഒരു തീർത്ഥസ്ഥാനമുണ്ട്. ഈ തീർത്ഥസ്ഥാനത്തിൽ ഏത് വരൾച്ച കാലത്തും ഇതിൽ വെള്ളമുണ്ടായിരിക്കും എന്നാണ് അതിൻ്റെ പ്രത്യേകത. ആ വെള്ളം അങ്ങനെ പോകാറില്ല, എല്ലാ സമയത്തും ഉണ്ടായിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ചും വാവ് ദിവസങ്ങളിൽ കൂടുതൽ ഇതിൻ്റെ അകത്തേക്ക് വെള്ളം പുറത്തേക്ക് വരുന്ന രീതിയിൽ കാണാവുന്നതാണ്. ഇത് ഒരു പുണ്യതീർത്ഥമായിട്ട് ഭക്തജനങ്ങൾ കാണുന്നു. മുൻകാലങ്ങളിൽ മുമ്പ് നാഗപ്രതിഷ്ഠ ഉണ്ടായിരുന്നെന്നും അതിനെ പൂർവാധികം ഭംഗിയായി അവർക്ക് വേണ്ട രീതിയിൽ പൂജകൾ നടത്തണമെന്നും സ്വർണ്ണപ്രശ്നങ്ങളിലുമൊക്കെ പറയാറുണ്ടായിരുന്നു. അത് ഈ അടുത്ത കാലത്തായി നാഗപ്രതിഷ്ഠ ഇവിടെ നടത്തി. അതിൽ ധാരാളം ഭക്തജനങ്ങൾ വന്ന് ദർശിക്കാറുണ്ട്.
നാഗസാന്നിധ്യം കൂടിയുള്ള ഈ ഗുഹാമുഖത്തെത്തി പ്രാർത്ഥിക്കുന്നതും പുണ്യം തന്നെ. നാഗസാന്നിധ്യം പ്രശ്നവശാൽ മനസ്സിലാക്കിയപ്പോൾ നവീകരണ കലശത്തോടൊപ്പം നാഗപ്രതിഷ്ഠയും ദുർഗാദേവിയുടെ വലതുവശത്തായി തെക്ക് ഭാഗത്ത് നടത്തിയതോടെ ഐശ്വര്യം വർദ്ധിച്ചു. പരശുരാമൻ തൻ്റെ വെൺമഴുകൊണ്ട് പാറയിൽ വരച്ചതുകൊണ്ടാണത്രേ ക്ഷേത്രത്തിന് വരയ്ക്കൽ എന്ന പേര് വന്നത്. വരയ്ക്കൽ ദുർഗാദേവി ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ വൃശ്ചികത്തിലെ തൃക്കാർത്തികയായിരുന്നുവെങ്കിലും നവീകരണ കലശം കഴിഞ്ഞതോടെ മീനമാസത്തിലെ അത്തം നാളിലാണിപ്പോൾ ആഘോഷം നടക്കുന്നത്. നവരാത്രി ദിനങ്ങൾ 9 വിപുലമായി ആഘോഷിക്കുന്നു. വിദ്യാരംഭം കുറിക്കാനും വിവാഹം, ചോറൂണ് തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കും ഭക്തർ അമ്മയുടെ തിരുമുൻപിൽ എത്തുന്നു.
പിതൃതർപ്പണത്തിന് വളരെ പറ്റിയ ഒരു സങ്കേതമാണ് ഈ വരക്കൽ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഇതിന് നേരെ പടിഞ്ഞാറ് ഭാഗത്തുള്ള കടൽ തീരത്ത് വെച്ചിട്ടാണ് പിതൃതർപ്പണം നടത്തുക. മരണപ്പെട്ട് കഴിഞ്ഞാൽ 16-ന് ശേഷം അവിടെ പിതൃതർപ്പണം എല്ലാം നടത്തി ഇതിന് ശേഷം ക്ഷേത്രത്തിൽ വന്ന് തിലകഹോമം ചീട്ടാക്കുന്നത് വളരെ ഉത്തമമാണ്. ധാരാളം ഭക്തജനങ്ങൾ അങ്ങനെ എല്ലാം ചെയ്തു വരുന്നുണ്ട്.
ഇവിടുത്തെ പ്രധാന ദിവസങ്ങളെന്ന് പറയുന്നത് നവരാത്രി, വാവ് എന്നിവയാണ്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരാറുമുണ്ട് ആ അവസരത്തിൽ.
ക്ഷത്രിയ നിഗ്രഹത്തിന് ശേഷം കോപം ശമിച്ച് ശാന്തഭാവം പൂണ്ട ശ്രീ പരശുരാമൻ പിതൃപ്രീതി കർമ്മങ്ങൾ നടത്തിയത് വരക്കൽ കടപ്പുറത്തായിരുന്നു. ആ പുണ്യപാദം പതിഞ്ഞ മണ്ണിൽ നമ്മുടെ പിതൃക്കൾക്ക് മുടങ്ങാതെ 12 തവണ ബലികർമ്മങ്ങൾ ചെയ്താൽ ജനന മരണാവസ്ഥകളിൽ നിന്ന് മോചനം ലഭിച്ച് മോക്ഷപ്രാപ്തി നേടുമെന്നാണ് വിശ്വാസം.
ഇവിടെ ശാരദ കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. മരിച്ചുപോയ ആളുടെ ദിവസം, അതായത് മരിച്ച സമയത്തെ നക്ഷത്രം, ആ നക്ഷത്രത്തിലാണ് ബലിയിടുക. എല്ലാ വർഷം തോറും ശാരദ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അതുകൂടാതെ 11-ാം ദിവസത്തെ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. 16-ാം ദിവസത്തെ കർമ്മങ്ങൾ. മരിച്ചു പോയാൽ ഒരംശം ഇവിടെ ഉണ്ടാവും. നമ്മൾ വളരെ സയൻറ്റിഫിക്കായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. മരിച്ചുപോയ 5 പ്രാണൻ 10 അംശങ്ങളായിട്ട് പിരിയാണ്. അതിലൊരംശം ഇവിടെ ഉണ്ടാവും. ഈ അംശം പോകണമെങ്കിൽ 10 ദിവസം കഴിയും. ആ അംശത്തിന് സ്പീഡ് കുറവാണ്. അതാണ് പെല എന്ന് പറഞ്ഞത്. പെലയിൽ ദിവസേന കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അതുകൂടാതെ പെല സമാപിക്കുക 11-ാം ദിവസം ഇവിടെ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. 11-ൻ്റെ കർമ്മങ്ങളും വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മാസബലി, എല്ലാ മാസവും മരിച്ച നാളിന് ഇവിടെ ബലിയേറാറുണ്ട്. അതുകൂടാതെ വാവ് ബലി ചെയ്യാറുണ്ട്. പ്രധാനപ്പെട്ട 3 ബലികളാണ് ഇവിടെ പ്രാധാന്യം. ഒന്ന്, വരക്കൽ ദുർഗാദേവി ക്ഷേത്രത്തിൽ പ്രാധാന്യമായിട്ടുള്ള വരക്കൽ വാവ് എന്ന് പറഞ്ഞ് കുംഭമാസ ബലി ഇവിടെ ചെയ്യാറുണ്ട്. ഈ അടുത്ത് വരുന്ന തുലാമാസത്തെ ബലി ഇവിടെ ചെയ്യാറുണ്ട്. അതുകൂടാതെ കുംഭമാസത്തിലെ ബലി ചെയ്യാറുണ്ട്. രണ്ടാമത്തെ ബലി. മൂന്നാമത്തെ ബലി കർക്കിടക മാസത്തിൽ ബലിയിടാറുണ്ട്. ഈ വാവ് ദിവസം ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ 3 ബലി എന്തായാലും ചെയ്യണം. 3 വാവ് പ്രധാനം. ഒന്ന് കർക്കിടക വാവ്, ഒന്ന് തുലാമാസ വാവ്, മൂന്നാമത്തത് കുംഭമാസ വാവ്. ഈ വാവിന് ബലിതർപ്പണം ചെയ്യുന്നതാൽ വളരെ പുണ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. മരിച്ചു വാവിൻ്റെ പ്രത്യേകത, മരിച്ചുപോയ ആളുടെ കർമ്മം മാത്രമല്ല, നമ്മൾ 7 തലമുറകൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. 7 തലമുറയിലെ അവസാനത്തെ കണ്ണി നമ്മൾ തന്നെയാണ്. ഈ കർമ്മങ്ങൾ ചെയ്യുമ്പം 7 തലമുറകൾക്ക് ഗുണം കിട്ടും. 7 തലമുറയിലെ അവസാനത്തെ കണ്ണി നമ്മളാണ്. അതെ, നമ്മൾ മാതാ പിതാ എല്ലാ പരമ്പരകൾക്കുള്ള ആളുകൾക്ക് വേണ്ടി ബലിയിടണം.
തുലാമാസത്തിലെ വാവിനാണ് വരക്കൽ പ്രാധാന്യമെങ്കിലും ഇപ്പോൾ കർക്കിടകവാവിനും അനേകായിരം ഭക്തർ തങ്ങളുടെ പൂർവീകർക്ക് നിത്യശാന്തി നൽകാൻ വരക്കൽ കടപ്പുറത്ത് ബലിയിട്ട് വരക്കലമ്മയുടെ തിരുസന്നിധിയിലെത്തി തിലഹോമം കഴിപ്പിക്കുന്നു.
കൊല്ലത്തിൽ 2 പ്രാവശ്യം മാത്രമേ ഉണ്ടാവാറുള്ളൂ, തുലാമാസവും കർക്കിടക മാസവും. നിത്യവിധി തുടങ്ങിയിട്ട് ഒരു 18 വർഷത്തെ നിത്യവിധി തുടങ്ങിയിട്ട് അതിൻ്റെ കാർമ്മികനായിട്ട് ഞാനിവിടെ ദിവസം രാവിലെ 5 മണിക്ക് ആരംഭിക്കും. ഒരു 9 മണി വരെ എന്നും വരക്കൽ ബീച്ചിൽ കർമ്മം നടന്നുകൊണ്ടിരിക്കും.
ശാർദം, സഞ്ചയനം, 41, 16 എന്നീ ക്രിയകളൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ദിവസം വൃത്തിയായി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ശാരദ ബലിക്കാർ പിന്നെ 16-ൻ്റെ ആൾക്കാർക്കും വരക്കൽ ക്ഷേത്രത്തിൽ തിലകഹോമം ചീട്ടാക്കാം. തിലകഹോമം വരക്കൽ ചെയ്യുന്ന ഏറ്റവും പ്രധാന ഈ മരണാന്തര ചടങ്ങായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാരണം തിലകഹോമമാണ്. അത് വരക്കൽ ക്ഷേത്രത്തിൽ ചെയ്യാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ 16 ആൾക്കാർക്കും തിലഹോമം ചെയ്യാം. പല പല സമയത്താരും ചെയ്യൂല. അതെല്ലാ സൗകര്യം വരക്കൽ ക്ഷേത്രം ചെയ്തു കൊടുക്കാറുണ്ട്.
തൃപ്പടികളിലെ വിളക്ക് വഴിപാട് ദേവീപ്രീതിക്ക് ഉത്തമമത്രേ. അതിനുള്ള കാരണം 28 ദേവതകളുടെ സാന്നിധ്യം ഈ പടികളിലുണ്ട് എന്നത് തന്നെ. വിവാഹം വൈകുന്നവർക്ക് പട്ടും താലിയും, കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് പ്രതിമ സമർപ്പണം, കൂടാതെ സന്താന സൗഭാഗ്യത്തിനും വിദ്യാഗുണത്തിനും തൊഴിൽ ലബ്ധിക്കുമെല്ലാം വിശേഷാൽ പൂജകൾ ദേവീ സന്നിധിയിൽ കഴിപ്പിച്ചു ഫലം നേടാവുന്നതാണ്. വരക്കൽ ക്ഷേത്രത്തിലെ താന്ത്രികാവകാശം ചാത്തനാട്ട് ഇല്ലക്കാർക്കാണ്. നിലവിൽ ചാത്തനാട്ടില്ലത്ത് രാമചന്ദ്രൻ നമ്പൂതിരിയാണ് പ്രധാന കർമ്മങ്ങൾ നടത്തുന്നത്. മേൽശാന്തിയായി പയ്യന്നൂർ മേക്കാടില്ലത്ത് ഗണേശൻ നമ്പൂതിരിയും പേരാമ്പ്ര കോട്ടൂർ കക്കാട് ഇല്ലത്ത് ശ്രീരാജ് നമ്പൂതിരി കീഴ്ശാന്തിയായും ക്ഷേത്രത്തിലെ നിത്യപൂജകൾ നടത്തിവരുന്നു.
പ്രധാന വഴിപാടുകൾ എന്ന ഇതിൽ പറയുകയാണെങ്കിൽ ഇവിടെ നടവിളക്ക് ആണ് പ്രധാന വഴിപാട്. അതുപോലെ മഹാനിവേദ്യം, നെയ്വിളക്ക്, ഇതെല്ലാം ഇവിടുത്തെ പ്രധാന വഴിപാടുകളാണ്.
मूलतो ब्रह्मरूपया मध्यतो विष्णुरूपिणे अग्रता शिवरूपया।
കോഴിക്കോട് നിന്ന് 6 കിലോമീറ്റർ മാറി വെസ്റ്റ് ഹില്ലിലാണ് വരക്കൽ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പൂർവികർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടിയും ഒരു തവണയെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞാൽ അതിൽ പരം ഒരു പുണ്യം മറ്റൊന്നുമില്ല.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.